10 ദിവസത്തെ പൈങ്കുനി ഉത്രം ഉത്സവത്തിന് സമാപനം കുറിച്ച് അയ്യപ്പസ്വാമിക്ക് പമ്പയിൽ ആറാട്ട് നടന്നു. ആറാട്ടിന് ശേഷം ഭഗവാനെ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ചിരുത്തി. തുടർന്ന് ശരണം വിളികളുടെ അകമ്പടിയോടെ ഘോഷയാത്രയ്ക്കായി സന്നിധാനത്തേക്ക് തിരിച്ചു.
ശരണം വിളികൾ മുഴങ്ങിയ അന്തരീക്ഷത്തിൽ രാവിലെ 9 മണിയോടെ ആറാട്ടുബലിക്ക് ശേഷം ഭഗവാൻ ആനപ്പുറത്ത് പമ്പയിലേക്ക് എഴുന്നള്ളി. വെള്ളിനല്ലൂർ മണികണ്ഠൻ ഭഗവാന്റെ തിടമ്പേറ്റി. ആറാട്ട് ഘോഷയാത്ര പമ്പയിലെത്തിയപ്പോൾ ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി ഭഗവാന്റെ തിടമ്പേറ്റുവാങ്ങി ആറാട്ട് കടവിലേക്ക് എഴുന്നള്ളിച്ചു. കണ്ഠരര് ബ്രഹ്മദത്തന്റെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ആറാട്ട്. ആറാട്ടിന് ശേഷം ഭഗവാനെ പമ്പാ ഗണപതി ക്ഷേത്രത്തിൽ എഴുന്നള്ളിച്ചിരുത്തി. ഈ സമയം ഭക്തർക്ക് പറവഴിപാട് അർപ്പിക്കാൻ അവസരമുണ്ടായിരുന്നു. വൈകിട്ട് 4 മണിക്ക് പമ്പയിൽ നിന്നും തിരിച്ച ഘോഷയാത്ര സന്നിധാനത്തെത്തിയതോടെ അയ്യപ്പസ്വാമിയുടെ 10 ദിവസത്തെ പൈങ്കുനി ഉത്രം ഉത്സവത്തിന് കൊടിയിറങ്ങി. Amrita News, Pathanamthitta.